ഹലോ, എല്ലാവർക്കും നമസ്കാരം. മിസ്റ്റർ കൂളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത് semi automatic washing machine washing ടൈമിൽ ടബിൽ വെള്ളം നിൽക്കുന്നില്ല എന്നൊരു കംപ്ലൈൻ്റാണ് ഇത്. ഇതെല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കംപ്ലൈൻ്റാണിത്. ആദ്യം ബാക്കിലെ കവറ് അഴിച്ചു നോക്കുക. അഴിച്ചതിന് ശേഷം ഡ്രെയിൻ ലൈനിൻ്റെ ബെൽറ്റ് മേലെ നിന്ന് വരുന്നുണ്ട്. അത് ഡ്രെയിൻ ക്യാപ്പിൽ നിന്ന് റിലീസ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഡ്രെയിൻ ക്യാപ്പ് ആ സ്പ്രിങ്ങാണ് അടിയിലൊന്ന് പൊക്കി കൊടുത്തിട്ട് ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇത് അഴിക്കാൻ പറ്റും. അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സ്പ്രിങ് നല്ല ടൈറ്റ് ആണെങ്കിൽ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ആ സ്പ്രിങ് അതിൻ്റെ അടിയിലെ റബ്ബർ ബുഷ് അത് രണ്ടും പുറത്തേക്കെടുത്ത് പൈപ്പിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. പൈപ്പിൻ്റെ അകത്ത് വല്ല കോയിൻസോ അല്ലെങ്കിൽ ബട്ടൺസോ അങ്ങനെ കുടുങ്ങിയോ നോക്കുക. ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ആ സ്പ്രിങ് എടുത്ത് കുറച്ചൊന്ന് എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രിങ് കുറേ യൂസ് ചെയ്യുന്ന സമയത്ത് സ്പ്രിങ് പ്രസ്സായി വരും. അപ്പം വെള്ളം അവിടെ സ്റ്റോപ്പ് ആവാതെ പൈപ്പിലൂടെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ പ്രശ്നം അതാണ്, സ്പ്രിങ് ഒന്ന് ചുരുങ്ങിയതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് സ്പ്രിങ് ഒന്ന് എക്സ്പാൻഡ് ചെയ്തതിന് ശേഷം അതുപോലെ തിരിച്ച് ആ ക്യാപ്പിലേക്ക് ഇടാം. ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക്കിൻ്റെ പാർട്സാണ്. ത്രെഡ് കറക്റ്റായിട്ട് വീണിട്ടില്ല എന്നുണ്ടെങ്കിൽ ത്രെഡ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഉറപ്പ് വരുത്തേണ്ട സ്ക്രൂ ഡ്രൈവർ സൈഡിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പൊട്ടാതെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ഹോള് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് 4-5 ഹോളുണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ഹോളിലേക്ക് ആ പിന്ന് ഡ്രെയിനിൻ്റെ ക്യാപ്പിൻ്റെ ആ ബെൽറ്റിൻ്റെ പിന്ന് നമുക്കതിൽ കൊളുത്തിയിടാം. ഇത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അത് പുറത്ത് ടെക്നീഷ്യനെ വിളിക്കേണ്ട ആവശ്യമില്ലാത്തൊരു പ്രശ്നമാണ് ടബിൽ വെള്ളം നിൽക്കുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ്. അതിന് പൈപ്പ് ബ്രോക്ക് ആയിട്ട് പൊട്ടിയിട്ട് വെള്ളം നിൽക്കാത്ത പ്രശ്നം വരാം, ബുഷ് കേടായിട്ടുള്ള പ്രശ്നം വരാം. അതൊക്കെ നമുക്ക് പാർട്സ് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പം വെള്ളം നിറയ്ക്കുന്നുണ്ട്, നിറച്ചിട്ട് നോക്കട്ടെ. ഇത് പൈപ്പ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം വരുന്നു, നിറച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളം. ഓക്കെ, ഇപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ട്, വെള്ളം വരുന്നില്ല. പൈപ്പ് സൈഡിൽ എവിടെയെങ്കിലും ബ്രോക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. സൈഡിൽ എവിടെയെങ്കിലും ജോയിൻ ചേർത്ത് എവിടെയെങ്കിലും വെള്ളം ഉറ്റുന്നുണ്ടോ നോക്കണം. എവിടെയും ഒരു പ്രശ്നവും കാണുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഡ്രെയിൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, വെള്ളം പോകുന്നുണ്ടോ നോക്കാം. ഇതിപ്പോൾ വെള്ളം പോകുന്നുണ്ട്. ക്ലോസ് ചെയ്തു, ആ വെള്ളം സ്റ്റോപ്പായി. ഓക്കെ, ഇത് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഒരു ടെക്നീഷ്യനെ വിളിക്കുക, പറ്റുന്ന ആൾക്കാർക്ക് ഇത് പരീക്ഷിച്ച് നോക്കുക ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്, അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കുറേ വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.